Hi friends, Malayali from India, Aadujeevitham രണ്ടും ഓരോ ലെവലിൽ പോകുന്ന രണ്ട് പടങ്ങളാണ്. ഈ രണ്ട് പടങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പടം ഏതാണെന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. രണ്ടും സെയിം പടം എന്ന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, aadujeevitham. Najeeb എന്നുള്ള വ്യക്തി, നാട്ടിൽ പലരും ഉണ്ടാവും, ഗൾഫിൽ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടും, നല്ല ജോലി കിട്ടി കഴിഞ്ഞാൽ രക്ഷപ്പെടും, നാട്ടിൽ കടങ്ങളുണ്ട്, ഗൾഫിൽ പോയി രക്ഷപ്പെടുന്ന ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ശരിയാണ്, അതിലൊരു വ്യക്തിയാണ് നജീബ്. ആള് ഗൾഫിൽ എത്തിപ്പെടുന്നു, സൗദിയിൽ എത്തിപ്പെടുന്നു. ആള് എത്തിപ്പെടുന്ന ഒരു കൃഷി സ്ഥലത്താണ്, മരുഭൂമിയിലാണ് എത്തിപ്പെടുന്നത്. അവിടെ അർബാവുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും, വെള്ളം കിട്ടുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല, കുളിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങളുള്ള സ്ഥലത്താണ് ആൾ എത്തിപ്പെടുന്നത്. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതാണ് aadujeevitham. പക്ഷെ മലയാളി ഫ്രം ഇന്ത്യ എന്നുള്ളത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു പടമാണ്. നാട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരു പയ്യൻ, ഒരു ജോലിക്കും പോവാതെ, ടെൻഷനില്ല, കള്ളു കുടിക്കുക, അമ്മേരെ ചെലവിൽ കഴിയുക, അങ്ങനെയുള്ളൊരു പയ്യനാണ് ഈ മലയാളി ഫ്രം ഇന്ത്യയിലെ ഗോപി, ആൽപ്പറമ്പിൽ ഗോപി. ആൽപ്പറമ്പിൽ ഗോപിക്ക് ഒരു ടെൻഷനും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ മതപരമായിട്ട് രാഷ്ട്രീയപരമായിട്ട് കുറച്ച് നാട്ടിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. അവിടെ ആൽപ്പറമ്പിൽ ഗോപിയുടെ അങ്കിൾ ഗൾഫിലുണ്ടാവും. ഗൾഫിലേക്ക് ആളെ കൊണ്ടുവരുന്നു. ആളും എത്തിപ്പെടുന്നത് ഇതേപോലെ തന്നെ മരുഭൂമിയിൽ തന്നെയാണ് എത്തിപ്പെടുന്നത്. അവിടെ ഒരു പാകിസ്ഥാനിയുമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ടാകുന്നു. അതിനുശേഷം ഒരു മലയാളി എന്ന നിലയ്ക്ക് ആള് ചിന്തിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ രക്ഷപ്പെടാം, നമ്മളിവിടെ എത്തപ്പെടേണ്ട സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടു, അവിടെ എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളത് ചിന്തിച്ച് അവിടെ പണിയെടുക്കുന്നു, അവിടെ വലിയൊരു കൃഷി സ്ഥലം ഉണ്ടാക്കിയെടുക്കുന്നു, സ്വയം രക്ഷപ്പെടുന്നു. അതാണ് മലയാളി ഫ്രം ഇന്ത്യ എന്നുള്ള പടത്തിലെ ക്ലൈമാക്സ്. അതാണ് എനിക്ക് രണ്ട് പടങ്ങളിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടം മലയാളി ഫ്രം ഇന്ത്യ തന്നെയാണ്. ആടുജീവിതത്തിനേക്കാളും നല്ല കഥ അത് തന്നെയാണ്. എനിക്കറിയാം aadujeevitham ഒരു റിയൽ സ്റ്റോറിയൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്ക് റിയൽ സ്റ്റോറി ആണെങ്കിലും ഡയറക്ഷന് എടുത്താണോ എന്തോന്ന് എനിക്കറിയില്ല, എനിക്ക് വളരെ ബോറടിച്ച പടം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്നുണ്ടെങ്കിലും ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക.